നമുക്ക് കുറച്ച് അവയർനെസ് ആവാം. അതായത് നമ്മൾ ഷാമ്പുകൾ മേടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ തലയ്ക്ക് ചൊറിച്ചിലും മുടി പൊട്ടിപ്പോകലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നത്? വില്ലൻ ഷാമ്പു തന്നെയാണ്. പണ്ടൊക്കെ സോപ്പ് ഉപയോഗിച്ചിരുന്നപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ നമുക്ക് തലയിൽ മുടിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഈ ഷാമ്പു വന്നു കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ കൂടി. അതിൻ്റെ കാരണം, നമ്മൾ പൊതുവെ ഷാമ്പു മേടിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് പത വരണം അല്ലേ? പത വന്ന ഷാമ്പു ആണ് നമ്മൾ വളരെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്, മുടിക്കൊക്കെ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഷാമ്പു മേടിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും അധികം പതയുണ്ടാകുന്ന ഷാമ്പു ആണ് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് ഷാമ്പു, ഒന്ന് ഈ വൈറ്റ് കളറിൽ കാണുന്നത് നമ്മളുടെ കടയിൽ നിന്ന് മേടിക്കുന്ന ഷാമ്പു, മറ്റേത് ഞാൻ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ ഷാമ്പു ആണ്. അപ്പോൾ അതിൽ നമുക്ക് ശരിക്കും നമ്മുടെ കയ്യിലിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാച്ചുറലായിട്ട് മേടിച്ചിട്ട് ഉണ്ടാക്കിയ ഷാമ്പു അത് കയ്യിൽ ശരിക്കും നമുക്ക് ആ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല ഒട്ടും. പക്ഷേ ഈ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഷാമ്പു നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ ബോഡിയിൽ നമുക്ക് ആ ഡ്രൈനെസ് ഫീൽ ചെയ്യും. ഹെയറിലാകുമ്പോൾ നമുക്ക് ഒട്ടും നമുക്കതങ്ങനെ അറിയില്ല സ്കാൽപ്പിൽ ഡ്രൈനെസ് വരുന്നത്. സ്ലോലി സ്ലോലി നമുക്കത് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലും സ്കാൽപ്പിൽ ഇച്ചിങ് ഇത് പ്രശ്നം. അപ്പോഴും മനസ്സിലാക്കുന്നില്ല നമ്മളത് ഷാമ്പുവിൻ്റെ പ്രശ്നമാണെന്നുള്ളത്. ഇതിന് കാരണം ഈ ഷാമ്പുവിൽ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ഷാമ്പുകളിൽ പതയാനായിട്ട് ഉപയോഗിക്കുന്നത് അയോണിക് സർഫക്റ്റൻ്റ് എന്ന് പറയും. ഈ ടൈപ്പ് സർഫക്റ്റൻറ്റ് നെഗറ്റീവ്ലി ചാർജ്ഡ് ആണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ പാത്രങ്ങൾ വാഷ് ചെയ്യുക, അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോർ ക്ലീൻ ചെയ്യുക, കുറേ ഡേർട്ടും ഓയിലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈപ്പ് സാധനമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ തലയിൽ ഇത്ര പെരുത്ത് ചെളിയൊന്നുമില്ല, നമുക്ക് വേർപ്പുകൊണ്ട് വരുന്ന അങ്ങനെയുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇടുമ്പോൾ ചെയ്യുന്നത് നമുക്ക് സ്കാൽപ്പിലുള്ള നാച്ചുറലായിട്ട് വരുന്ന ഓയിൽ പോലും കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് കളയും. അങ്ങനെ കണ്ടിന്യൂസ് ഈ ഷാമ്പു ഉപയോഗിക്കുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, സ്കാൽപ്പ് ഭയങ്കര ഡ്രൈനെസ് വരും, മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ ചൊറിച്ചിലാണ് സഹിക്കാൻ പറ്റാതെ വരും, മിക്കവർക്കുള്ള പ്രശ്നമാണെന്ന്. അപ്പം നമ്മൾ യൂസ് ചെയ്യേണ്ടത് നോൺ അയോണിക് സർഫക്റ്റൻ്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഫോം കുറവായിരിക്കും. അതുപോലെ ഇത് ഈ കംപ്ലീറ്റ് നമ്മുടെ സ്കിന്നിലും സ്കാൽപ്പിലുമുള്ള ആ ഒരു നാച്ചുറലി ഡിറൈവ് ചെയ്ത് വരുന്ന ഓയിലിനെ കംപ്ലീറ്റ് വാഷ് ഔട്ട് ചെയ്ത് കളയില്ല. അപ്പം നമ്മൾ ഈ ഇതിൻ്റെ പ്രത്യേകത, ഇപ്പം നമ്മളിപ്പോൾ കുറേ ഓയിൽ തേച്ചിട്ട് ഈ ടൈപ്പ് നാച്ചുറലായിട്ടുള്ള ഈ നോൺ അയോണിക് സർഫക്റ്റൻ്റ് ഉപയോഗിച്ചിട്ടുള്ള ഷാമ്പു ഇട്ടാൽ ആ ഓയിൽ ഫുള്ള് പോവില്ല. അപ്പോൾ ഇപ്പം നമുക്കറിയാം നമ്മുടെ താളി, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് താളി, അതുപോലെ തന്നെ സോപ്പും കായ എന്ന് കേട്ടിട്ടില്ലേ? സോപ്പും കായ വെച്ച് ഞാനിതുപോലെ ഒരു ഷാമ്പു ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ തലയിൽ വളരെ കുറവ് തേച്ച് കൊടുത്താൽ മതി. പൊതുവേ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറേ ഓയിൽ വാരി തേക്കും, എന്നിട്ട് ഈ രീതിയിലുള്ള ഷാമ്പു നമ്മൾ ഇട്ടിട്ട് കംപ്ലീറ്റ് വാഷ് ഔട്ട് ചെയ്ത് കളയും. ഇതിലെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ നോക്കിയേ, അക്വ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോഡിയം ലൊറൈൽ സൾഫേറ്റ് എന്ന് പറയുന്നത് ഇത് അയോണിക്കാണ്. അതായത് വാട്ടർ കഴിഞ്ഞതിന് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ഈ സാധനമാണുള്ളത്. പിന്നെ ഇതിൽ പാരാഫിൻ, അങ്ങനെ ഒത്തിരി കെമിക്കൽസ് ഈ സാധനത്തിൽ ഈ ഷാമ്പുവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുഴുവനാണ് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് മിക്കവാറും പെട്രോളിയത്തിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ ഒരു സർഫക്റ്റൻറ്റോ രണ്ട് സർഫക്റ്റൻറ്റോ മേടിക്കുക. ഇപ്പോൾ ഇത് ഡിസൈൽ ഗ്ലൂക്കോസൈഡ്, ഇതൊരു നോൺ അയോണിക്കാണ്, അത് പിന്നെ എഴുതിയിട്ടുണ്ട്. CAPB, അതുപോലെ കൊക്കോ ഗ്ലൂക്കോസൈഡ്, ഇങ്ങനെ അങ്ങനെ പല ടൈപ്പിലുള്ള നോൺ അയോണിക് സർഫക്റ്റൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ളത് അവൈലബിൾ ആണ്. ഇതൊക്കെ പ്ലാന്റ്ലി ഡിറൈവ്ഡ് ആണ്. ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് നമ്മുടെ സ്കിന്നിലോ സ്കാൽപ്പിലോ ഉള്ള ഓയിൽ മുഴുവൻ വാഷ് ഔട്ട് ചെയ്ത് കളയില്ല. ഇനി മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടീഷനിങ് എഫക്റ്റുള്ള ഷാമ്പുവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ക്രീമി ടൈപ്പുള്ള ഷാമ്പുവും ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസിയാണ്. നമുക്ക് അലോവേര ജ്യൂസോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഈ സർഫക്റ്റൻ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല മൈൽഡായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഷാമ്പു നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഈ ടൈപ്പ് ഷാമ്പു നോൺ അയോണിക് ആയിട്ടുള്ള ഈ കൊക്കോ ഗ്ലൂക്കോസൈഡ്, ഡെസൈൽ ഗ്ലൂക്കോസൈഡ് ഇതുപോലെയുള്ള ഷാമ്പുകൾ ഉപയോഗിച്ച് നമ്മൾ ഹെഡ് തല വാഷാവുമ്പോൾ കുറേ ഓയിൽ നമ്മൾ തലയിൽ ഇടരുത്. നമ്മുടെ സ്കാൽപ്പിൽ ഓട്ടോമാറ്റിക്കലി നാച്ചുറലായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പം നമ്മൾ വളരെ കുറവ് മാത്രം സ്കാൽപ്പുമേയും ഹെയർമേയും ഓയിൽ, അല്ലെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയുക, ഏതെങ്കിലും ഒരു ഫ്രൂട്ടിൻ്റെ ഒപ്പം പപ്പായ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവോക്കാഡോ, ബനാന ഇതിൻ്റെ ഒപ്പം നമ്മൾ നന്നായിട്ട് അടിച്ചിട്ട് അലോവേര ജ്യൂസൊക്കെ കൂട്ടി അടിച്ചിട്ട് ഈ ഓയിൽ വളരെ കുറവ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഷാമ്പൂ ഇട്ട് നിങ്ങൾ വാഷ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടിക്ക് വരുന്ന ചേഞ്ചസ്, നിങ്ങളുടെ സ്കാൽപ്പിന് വരുന്ന ചേഞ്ചസ്, കുറേ പ്രശ്നങ്ങൾ, നിങ്ങളുടെ മുടിയുടെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. അല്ല നിങ്ങൾ കുറേ ഓയിലും തേച്ചിട്ട് ഈ അയോണിക് സർഫക്റ്റൻറ്റ്, ഈ കടയിൽ നിന്ന് കിട്ടുന്ന ഈ സർഫക്റ്റൻറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഷാമ്പു ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മുടിയുടെ പ്രശ്നങ്ങൾ ഒരിക്കലും മാറില്ല. അപ്പോൾ നമുക്കറിയാം, നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്, ചില ഞാൻ കണ്ടിട്ടുണ്ട്, ആഡ് കണ്ടിട്ടുണ്ട് ചിലവരുടെയൊക്കെ, അതായത് ഷാമ്പൂ, natural shampoo അത് അധികം പതയില്ല എന്നും പറഞ്ഞിട്ട്. അതിൻ്റെ കാരണം ഇതാണ്, അവരുപയോഗിക്കുന്നത് നോൺ അയോണിക് സർഫക്റ്റൻസ് ആണ് ഷാമ്പൂവിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് സ്കാൽപ്പിനെ ഇറിറ്റേറ്റ് ചെയ്യില്ല. ഞാൻ ഇതുപോലെയുള്ള വീഡിയോസ് ഇടുന്നത് നമ്മൾ വാങ്ങുമ്പോൾ നോക്കി വാങ്ങിക്കും. നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് നമ്മൾ ഈ ഇതുപോലെയുള്ള സാധനങ്ങൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നിട്ട് മുടിയും ഇത് ഒക്കെ പോയിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ ഒന്ന് ഇപ്പോൾ അതിൽ കാണുന്ന ആ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കിയിട്ട് ഒന്ന് അടിച്ച് നോക്കാം. നിങ്ങളുടെ കയ്യിൽ മൊബൈലുണ്ടല്ലോ എല്ലാവരുടെ കയ്യിലും, നോൺ അയോണിക് ആണോ അയോണിക് ആണോ എന്നൊക്കെ ഒന്ന് അടിച്ച് നോക്കാം. അങ്ങനെ നോൺ അയോണിക് സർഫക്റ്റൻ്റ് ആണെന്ന് കാണണമെങ്കിൽ അത് മേടിക്കല്ലേ നിങ്ങൾ. അതായത് ഈ പാത്രവും ഫ്ലോറൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സാധനമാണത്. അത് നമ്മുടെ സ്കിന്നിലും തലയിലൊക്കെ ഇട്ടാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ ഷാമ്പു ഉണ്ടാക്കുന്നവരായാലും വാങ്ങിക്കുന്നവരായാലും ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഗുണങ്ങൾ നമുക്കും ഉണ്ടാകും. ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും അത് ഗുണമായിട്ട് തീരും. ഇതുപോലെയുള്ള ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.